അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോക ചരിത്രത്തിൽ തന്നെ ശത്രുക്കൾ ഏറ്റവുമധികം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിത്വമാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും തിരുദൂതരായ ആ പ്രവാചകനെ കൊള്ളയുടെയും കൊലപാതകത്തിന്റെയും ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീകരതയുടെയുമെല്ലാം അടിസ്ഥാന കാരണമായി പരിചയപ്പെടുത്താൻ പലപ്പോഴും ലോകം ശ്രമിക്കുന്നത് വളരെ ഖേദത്തോടെ നാം കാണാറുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ തന്റെ ആദർശമനുസരിച്ചുകൊണ്ട് നിലനിൽക്കാൻ കഴിയാതെ വന്ന ഒരു സാഹചര്യത്തിൽ മദീനയിൽ എന്ന് പറയുന്ന യസ്രിബ് എന്ന ആ കാലത്ത് അറിയപ്പെട്ടിരുന്ന നാട്ടിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി പ്രവാചകാനുചരന്മാർ എത്തിച്ചേരുകയാണ്. ഏത് നിലയിലും പ്രവാചകനെ സംരക്ഷിക്കാമെന്ന് ഏറ്റ ഒരു വലിയ ജനക്കൂട്ടം, അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു നാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഈ നിലയിലുള്ള ഒരവസ്ഥ സംജാതമാകുമ്പോൾ താൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ പ്രവാചകനും പ്രവാചകനോടൊപ്പമുണ്ടായിരുന്ന അനുയായികളും നിരവധി വേട്ടയാടലുകൾക്ക് വിധേയമായി തീർന്ന ഒരു കാലവും ചുറ്റുപാടുമാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നിലയിലും തനിക്ക് അനുകൂലമായ ഒരു സാഹചര്യമുണ്ടായപ്പോഴും താൻ ജീവിക്കുന്ന നാട്ടിൽ കുഴപ്പങ്ങളും കലാപങ്ങളും ഉണ്ടാക്കുവാനല്ല, മറിച്ച് തന്നെ സംരക്ഷിക്കാൻ ഒരുക്കമുള്ളവരുടെ നാട്ടിലേക്ക് പലായനം ചെയ്യുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിച്ചത്. ഇവിടെ നാം കാണുന്നത് പ്രവാചകൻ കലാപത്തിന്റെ ദൂതനാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായ നിലയിലുള്ള ഒരു ഗുണപാഠം പ്രവാചകന്റെ ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഫിൽ അർളി ഉലുവൻ വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ.
പാരത്രിക മോക്ഷത്തിനു വേണ്ടിയാണല്ലോ ഏതൊരു മനുഷ്യനും നന്മയിൽ വർത്തിക്കുന്നത്, പ്രപഞ്ചരക്ഷിതാവിന്റെ മാർഗം അനുധാവനം ചെയ്യുന്നത്. എന്നാൽ ആർക്കാണ് പാരത്രിക ഭവനം ലഭ്യമാവുക? ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കാത്ത, കലാപങ്ങൾക്കും പ്രയാസങ്ങൾക്കും മുതിരാത്ത നല്ല മനുഷ്യർക്കാണ് പാരത്രിക ജീവിതത്തിന്റെ നന്മകൾ എന്ന് ഖുർആൻ ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അഖബയിൽ വെച്ച് നടന്ന ഉടമ്പടിയെപ്പറ്റി ഖുറൈശികൾ അറിയാൻ ഇടവരികയാണ്. അങ്ങനെ ഖുറൈശികൾ ആ ഉടമ്പടിയെ സംബന്ധിച്ച് അറിഞ്ഞപ്പോ യസ്രിബിൽ നിന്ന് വന്ന അബ്ബാദ് ബിൻ ഉബാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇവരെ എതിർക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങളുടെ പാരമ്പര്യം താങ്കൾക്കറിയുമല്ലോ. ഔസും ഖസ്റജുമാകുന്ന മദീനയിലെ പ്രബലമായ ഗോത്രങ്ങൾ നിരവധി യുദ്ധങ്ങളിലൂടെ കടന്നുപോയ ഒരു വലിയ തലമുറയാണ്. വലിയ യുദ്ധക്കൊതിയന്മാരായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചത്തിൽ പ്രവാചകൻ സഹോദരങ്ങളാക്കി തീർക്കുന്നത്. അങ്ങനെയുള്ള പാരമ്പര്യമുള്ള ഒരു ജനത പ്രവാചകനോട് പറയുകയാണ്, തീർച്ചയായും അവർ ഏതെങ്കിലും നിലയിൽ ഈ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ അവരുടെ നേരെ വാളുമായി ഞങ്ങൾ ചാടി വീഴുന്നതാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, നീണ്ട പന്ത്രണ്ട് വർഷക്കാലം തന്നെ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തവരോട് പ്രതികാരം ചെയ്യാൻ പറ്റിയ അവസരമാണ്. പ്രവാചകാനുയായികളെ ഇഞ്ചിഞ്ചായി കൊന്നവർ, ആക്ഷേപിച്ചവർ, നാടുകടത്തിയവർ, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രയാസപ്പെടുത്തിയ ആളുകൾ ചുറ്റുപാടിലും നിലനിൽക്കുകയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിലയിലുള്ള ഒരു സാഹചര്യമുണ്ടായിട്ടും പ്രതികാരത്തിന് പ്രവാചകൻ അനുവാദം നൽകുന്നില്ല. കലാപത്തിന് പ്രവാചകൻ സമ്മതിക്കുന്നില്ല. തനിക്കു വേണ്ടി മരിക്കാൻ തയ്യാറുള്ള സ്വദേശികൾ, വിദേശികൾ, നല്ല ഒരു സമൂഹമാണ് നബിക്ക് ചുറ്റും എന്തിനും സന്നദ്ധരായി നിലനിൽക്കുന്നത്. കലാപത്തിൽ ജയിച്ചാലും തോറ്റാലും ഒരു കുഴപ്പവുമില്ല. കാരണം തന്നെ സ്വീകരിക്കാനൊരുങ്ങി നിൽക്കുന്ന യസ്രിബിലെ വളരെ മനോഹരമായ ഒരു പ്രദേശം അതേറെ ദൂരെയല്ലാതെ തനിക്ക് മുന്നിലുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ജീവിക്കുന്ന മണ്ണിൽ കലാപവും കുഴപ്പവും ഉണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുകയല്ല, മറിച്ച് സമാധാനപൂർവ്വം പോയി വിശ്രമിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഏതൊരു മുസ്ലിമിന്റെയും ജീവിതവും അങ്ങനെയാണ്. ജീവിക്കുന്ന നാട്ടിൽ കലാപവും കുഴപ്പവും ഉണ്ടാക്കാനല്ല, സമാധാനവും സന്തോഷവും നിലനിർത്തുവാനാണ് ഒരു വിശ്വാസിയുടെ പരിശ്രമം ഉണ്ടായിത്തീരേണ്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് വേണ്ടി അന്ന് അവിടെ കൂടിയ ആളുകളോട് പറഞ്ഞത്, നമ്മളോടിപ്പോൾ അല്ലാഹു തആല ആ നിലയിൽ ഒന്നും കൽപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ ആളുകൾ നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങൂ എന്നാണ്.
തനിക്കു വേണ്ടി ആയുധമെടുക്കാനൊരുങ്ങിയ യസ്രിബുകാരെ ഈ നിലയിൽ ഉറങ്ങാൻ പറഞ്ഞയക്കുന്ന പ്രവാചകനിൽ എങ്ങനെയാണ് ലോകത്തിന് ഒരു കലാപകാരിയെ കാണാൻ കഴിയുന്നത്? തീർച്ചയായും അന്ധമായ ഇസ്ലാം വിരോധത്തിന്റെ തിമിരം ബാധിച്ചവർക്കല്ലാതെ അത് കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിക്കാനും സംരക്ഷിക്കാനുമുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുന്നതിനും പ്രവാചകനുമായി കരാറിലേർപ്പെടുന്നതിനും യസ്രിബുകാർ ശ്രമിക്കുന്നുണ്ടെന്നറിഞ്ഞ മക്കയിലെ മുശ്രിക്കുകൾ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ സന്ദർഭം മുതൽ പ്രവാചക പാലായനത്തിലുള്ള ആ എല്ലാ നിലയിലും പ്രവാചകനെ കുരുക്കുവാനുള്ളതായ ഖുറൈശികളുടെ കരുനീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ചുകൊണ്ട് അവർക്കതിനെ സംബന്ധിച്ച് കൃത്യമായ തെളിവുകളൊന്നും ലഭ്യമല്ലാത്തതിനാൽ അവർ മടങ്ങുമ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് കൊണ്ടുപോയാൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ച് ഭീഷണി മുഴക്കിയാണ് അവിടെ നിന്ന് അവർ പിരിഞ്ഞു പോകുന്നത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.